നമ്മളൊരു പുതിയ കഥയിലേക്ക് ഒന്ന് പ്രവേശിക്കുകയാണ്. വേലാലംബകം അതിനാണ് അതിൻ്റെ പേര്. അവിടെ ചന്ദ്രസാരനും വേലയും നവോഢയായ പ്രിയപത്നി ശക്തിയശസ്സിനോടും മുഖ്യപത്നിയായ മദനകഞ്ചുകയോടും രത്നപ്രഭ തുടങ്ങിയ മറ്റു ഭാര്യമാരോടുമൊപ്പം സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിച്ചു നയിച്ചുകൊണ്ടും പിതാവായ വത്സരാജനെ ഭരണകാര്യങ്ങളിൽ സഹായിച്ചുകൊണ്ടും നരവാഹനദത്തൻ ഉത്സാഹഭരിതനായി കഴിയുന്ന നാളുകളിൽ എന്തുണ്ടായി? ഒരു ദിവസം അദ്ദേഹം ഉദ്യാനത്തിൽ ഉലാത്തുകയായിരുന്നു. അപ്പോൾ വിദേശികളും സഹോദരന്മാരുമായ രണ്ട് രാജകുമാരന്മാർ അവിടെ എത്തിച്ചേർന്നു. അപ്പോ നരവാഹനദത്തനെ അവരെ സ്നേഹാദരപൂർവ്വം സ്വീകരിച്ചിരുത്തി. സഹോദരന്മാരിൽ ഒരാൾ നരവാഹനദത്തനോട് ഇപ്രകാരം പറഞ്ഞു. എന്ത് പറഞ്ഞു? പ്രഭു, വൈശാഖപുരം രാജാവിന്റെ മക്കളാണ് ഞങ്ങൾ. രണ്ടമ്മമാരുടെ മക്കളാണ്. എൻ്റെ പേര് രുചിരദേവൻ, ഇവൻ എൻ്റെ അനുജൻ പോതകൻ. ഓ, അത് മോശം പേരായിപ്പോയി, പോതകനാ. അതിവേഗം ഓടുന്നൊരു പിടിയാനുണ്ട് എനിക്ക്. ഇവന് രണ്ട് കുതിരകളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ ആനക്കാണോ കുതിരക്കാണോ വേഗക്കൂടുതലെന്ന കാര്യത്തിൽ തർക്കം ഉടലെടുത്തിരിക്കുന്നു. പന്തയ വസ്തുവായി നിശ്ചയിച്ചിരിക്കുന്നതും ആനയും കുതിരകളും തന്നെ. ഈ മത്സരത്തിന് വിധികർത്താവായി അങ്ങയെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ദയവായി അങ്ങ് ഞങ്ങൾക്കൊപ്പം വരണം എന്ന് പറഞ്ഞു. അവരുടെ അപേക്ഷ മാനിച്ച് നരവാഹനദത്തൻ എന്ത് ചെയ്തു? അപ്പോൾ തന്നെ അവരോട് രഥത്തിലേറി യാത്ര ചെയ്ത് വൈശാഖപുരത്ത് എത്തിച്ചേർന്നു. നഗരത്തിലെ തരുണീമണികളെല്ലാം അദ്ദേഹത്തിന്റെ രൂപസൗന്ദര്യം കണ്ടിട്ട് മോഹിതരായിപ്പോയി. അത്രമാത്രം സൗന്ദര്യ. നഗരത്തിലെ കാമദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം നരവാഹനദത്തൻ രുചിരദേവന്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു. അവിടെ അദ്ദേഹത്തെ ചക്രവർത്തി തുല്യം ആദരിച്ച് സൽക്കരിച്ചു. അതിനിടയിലാണ് രുചിരദേവന്റെ സഹോദരി ഒരു ദിവ്യസുന്ദരിയെ കാണാനും ഇടയായി. പോരെ, ഇയാൾക്ക് ഇപ്പൊ തന്നെ കുറെ ഭാര്യമാരുണ്ട്. ജയേന്ദ്രസേന എന്ന പേരായ അവൾ ആദ്യ ദർശനത്തിൽ തന്നെ നരവാഹനദത്തന്റെ ഹൃദയത്തിൽ കടന്നുകയറി. അന്നത്തെ രാത്രി അദ്ദേഹം നിദ്രാവിഹീനനായി ആ സൗന്ദര്യധാമത്തെ കുറിച്ച് ചിന്തിച്ചു കടന്നു. എന്തോ ഒരു കഷ്ടാ നോക്കണേ. ഒരു പെണ്ണിനെ കാണുമ്പോളോ ഒരാണിനെ കാണുമ്പോളോ. പിറ്റേന്ന് രാവിലെ പിടിയാനയും കുതിരകളും തമ്മിലുള്ള മത്സരം നടന്നു. പിടിയാനാണ് ജയിച്ചത് കേട്ടോ. വിധിപ്രസ്താവം നടത്തിയ ഉടനെ വത്സരാജന്റെ ഒരു സന്ദേശവാഹകൻ അവിടെ എത്തി. തലേന്ന് ആരോടും പറയാതെ നാടുവിട്ടു പോന്നതിൽ പിതാവിന് വലിയ വിഷമമുണ്ടെന്നും ഉടനെ തിരിച്ചെത്തണമെന്നുമായിരുന്നു സന്ദേശം. തലേന്ന് രാത്രി കണ്ട സുന്ദരിയെ പിരിയാനുള്ള വിഷമം നോക്ക് കണ്ടതേയുള്ളൂ. അപ്പൊ വിഷമായി. കൃഷ്ണാന്ത് പറയും. ഒരു വശത്ത് അത്, ഒരു വശത്ത് അച്ഛന്റെ ആജ്ഞ അനുസരിക്കാനുള്ള പ്രേരണ, രണ്ട് വശത്തുമായി നരവാഹനദത്തൻ കടലിനും അങ്ങനെ പറയാറില്ലേ, നടുക്ക് എന്ന് പറയും. അങ്ങനെ എന്തിന്റെ നടുവാലാണോ എന്ന് ഓർമ്മയില്ല ഇപ്പൊ. ആ സമയം ഒരു വ്യാപാരി അവിടെ എത്തി നരവാഹനദത്തനെ വളരെയധികം പ്രശംസിച്ച് സംസാരിച്ചു.
അങ്ങ് മഹാനാണ്, മഹാവിഷ്ണുവിന്റെ തേജസ് അങ്ങയിലുണ്ടെന്നൊക്കെ പറയാൻ തുടങ്ങി. എന്തിനാ ഇങ്ങനെ പറയുന്ന വെച്ചാൽ നശിപ്പിക്കാൻ. ഇതൊക്കെ അയാൾ പുകഴ്ത്തിയപ്പോൾ ആരാണ് താങ്കളെന്ന് നരവാഹനദത്തൻ ചോദിച്ചു. അതിനുത്തരമായി അയാൾ ഇപ്രകാരം പറയാൻ തുടങ്ങി. ലംബാപുരി എന്ന രാജ്യത്തെ കുസുമഖായകൻ എന്ന പ്രസിദ്ധ വ്യാപാരിയുടെ മകൻ ചന്ദ്രസാരനാണ് ഞാൻ. എൻ്റെ പിതാവും മറ്റു പല വ്യാപാരികളും മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് സാധുക്കൾക്ക് വലിയ തോതിൽ ദ്രവ്യദാനം നടത്തുന്നത് ഞാൻ കണ്ടു. ദാനകർമ്മം മഹാപുണ്യമാണല്ലോ. പക്ഷേ സ്വയം ആർജിച്ച ധനം ദാനം ചെയ്യുന്നതിലാണ് കൂടുതൽ മഹത്വമെന്ന് ഞാൻ കരുതി. വ്യാപാരം ചെയ്ത് ധാരാളം പണമുണ്ടാക്കണമെന്ന വിചാരത്തോടെ ഞാൻ വിലപ്പെട്ട രത്നങ്ങളും മറ്റ് കൗതുക വസ്തുക്കളും ഒക്കെ ഒരു കപ്പലിൽ കയറ്റി അടുത്തൊരു ദ്വീപിലേക്ക് തിരിച്ചു. ദൈവഭക്ത്യാ കാറ്റും കോളും ഒന്നും ഉണ്ടാകാതെ യഥാസമയം ഞാൻ അവിടെ എത്തിച്ചേർന്നു. അവിടെ ഒരിടത്തെൻ്റെ രത്നശേഖരം വിൽപ്പനക്ക് വെച്ചപ്പോൾ ആരുടെയോ ദുരുപദേശം കേട്ട് രാജാവ് അതെല്ലാം ബലമായി പിടിച്ചെടുക്കുകയും എന്നെ ഒരു കള്ളനെ പോലെ തുറങ്കിലടക്കുകയും ചെയ്തു കേട്ടോ. എന്നാൽ മഹീധരൻ എന്നൊരാൾക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയുകയും അദ്ദേഹം രാജാവിനെ കണ്ട് സംസാരിച്ചതിൻ്റെ ഫലമായി എനിക്ക് മോചനം ലഭിക്കുകയും രാജാവ് എന്നെ വേണ്ട വിധം ആദരിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായതെന്താണോ, നല്ല രീതിയിൽ വ്യാപാരം ചെയ്യാൻ എനിക്ക് സാധിച്ചു. ഒരു ദിവസം വസന്തോദ്യാനത്തിൽ നടക്കാൻ പോയി ഞാൻ അതിസുന്ദരിയായ ഒരു കന്യകയെ കാണാനിടയായി. അന്വേഷിച്ചപ്പോൾ ശിഖരൻ എന്ന വ്യാപാരിയുടെ മകളാണതെന്നറിഞ്ഞ് അദ്ദേഹത്തോട് ഞാൻ അവളെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ എന്ന് അപേക്ഷിച്ചു, തരണേന്ന് അപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവളെൻ്റെ മകളാണെങ്കിലും വിവാഹം കഴിപ്പിച്ചയക്കാനുള്ള അധികാരം അവളുടെ അമ്മയുടെ പിതാവിനാണ്. അദ്ദേഹം വസിക്കുന്ന സിംഹളദ്വീപിലേക്ക് ഞാൻ അവളെ അയക്കാൻ ഉദ്ദേശിക്കുകയാണ്. താങ്കൾ അവിടെ ചെന്ന് അവളുടെ മുത്തശ്ശനെ കണ്ട് വിവാഹാലോചന നടത്തിക്കൊള്ളുക എന്ന് പറഞ്ഞെന്നെ അനുഗ്രഹിച്ചു. അടുത്ത ദിവസം തന്നെ ഞാൻ സിംഹളദ്വീപിലേക്ക് പോകാനായി ഒരുങ്ങുമ്പോൾ നടുക്കുന്നൊരു വാർത്ത കേൾക്കുകയുണ്ടായി. രണ്ട് ദിവസം മുമ്പ് ശിഖരപുത്രിയും പരിവാരങ്ങളും യാത്ര ചെയ്തിരുന്ന കപ്പൽ കടലിൽ മുങ്ങിപ്പോയെന്നും ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ലെന്നുമായിരുന്നു അത്. വാർത്ത എത്രത്തോളം ശരിയാണെന്നറിയാൻ ഞാൻ കപ്പലിൽ യാത്ര തുടങ്ങി. കുറേ യാത്ര ചെയ്തപ്പോൾ അതിശക്തമായ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് എൻ്റെ കപ്പൽ മുങ്ങി. എന്നോടൊപ്പം ഉണ്ടായിരുന്നവരെല്ലാം മരിച്ചു. ഞാൻ ദൈവാധീനം കൊണ്ട് മുന്നിൽ കണ്ടൊരു പലകയിൽ പിടിച്ചു കിടന്നു. അങ്ങനെ ഒരുപാട് ദൂരം ഒഴുകി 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 ഒടുവിൽ ഞാനൊരു കരയിൽ ചെന്ന് പറ്റി. ആ മണൽപ്പുറത്ത് അങ്ങനെ തളർന്ന് നിരാശനായി കിടക്കെ കുറച്ചപ്പുറത്തെ ഒരു സ്വർണ്ണത്തിളക്കം കണ്ടു ഞാൻ. ആ സ്വർണ്ണത്തുണ്ട് എടുത്തു കൊണ്ടുപോയി ഒരു കടയിൽ വിറ്റ് കിട്ടിയ പണം കൊണ്ട് അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ വാങ്ങുകയുണ്ടായി. എങ്ങോട്ടെന്നില്ലാതെ നടന്നും അലഞ്ഞു തിരിഞ്ഞും ഞാനൊരു വനപ്രദേശത്ത് എത്തിപ്പെട്ടു. അവിടെ ഒരു ശിവക്ഷേത്രവും അതിനു മുന്നിൽ ഇരുന്ന് ആരാധന നടത്തുന്ന ഒരു മുനി കന്യകയെയും കണ്ടു. സന്യാസിനി വേഷത്തിലാണെങ്കിലും അവൾ ശിഖരപുത്രിയായ എൻ്റെ കാമുകി തന്നെയാണെന്ന് എനിക്ക് തോന്നി. നോക്കും തോറും എനിക്കത് ഉറപ്പാവുകയും ചെയ്തു. ഞാൻ അവളുടെ അടുത്തെത്തി ചോദിച്ചു, ആരാണ് ഭവതി?
എന്ന് ചോദിച്ചെങ്കിലും മറുപടി പറയാതെ എന്നെ താല്പര്യപൂർവ്വം ഒന്ന് നോക്കിയിട്ട് നടന്നുപോയി. അല്പം കഴിഞ്ഞപ്പോൾ യമുന എന്നു പേരായ ഒരു യുവ സന്യാസി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറയുകയുണ്ടായി. ചന്ദ്രസാരൻ, താങ്കൾ ഉദ്ദേശിച്ച പെൺകുട്ടി തന്നെയാണ് ഇവിടെ നിന്ന് പോയത്. അവളുടെ പിതാവായ ശിഖരനോടൊരു ബുദ്ധസന്യാസി ഉപദേശിച്ചതനുസരിച്ചാണ് മുത്തച്ഛന്റെ വാസസ്ഥാനമായ സിംഹളദ്വീപിലേക്ക് അയച്ചത്. കപ്പൽ മുങ്ങിപ്പോയെങ്കിലും ആയുർബലത്താൽ അവൾ ഈ സമുദ്രതീരത്ത് വന്നടിയുകയും മതംഗ മഹർഷി അവളെ കാണുകയും ചെയ്തു. അദ്ദേഹം അവളെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചു. കടൽക്കരയിൽ നിന്ന് ലഭിച്ചവൾ എന്ന അർത്ഥത്തിൽ എൻ്റെ പിതാവ് അവൾക്ക് വേല എന്ന നാമകരണവും ചെയ്തു. ഞാൻ അവളെ പുത്രീതുല്യം സ്നേഹിക്കുന്നു. പൂർവജന്മത്തിൽ നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായിരുന്നെന്ന് ദിവ്യ ദൃഷ്ടിയിൽ ഞാൻ മനസ്സിലാക്കുന്നു. വേല, ഈ ജന്മത്തിൽ നീ തന്നെ വിവാഹം ചെയ്തു കൊള്ളുക. യമുനാദേവി പ്രകാരം പറഞ്ഞിട്ട് ആ കന്യക എനിക്ക് ദാനം ചെയ്ത് അനുഗ്രഹിച്ചയച്ചു കേട്ടോ. കുറെ കാലം ഞാനും വേലയും ആ ആശ്രമത്തിൽ തന്നെ സുഖമായി കഴിഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ താമരപ്പൊയ്കയിലിറങ്ങി വെള്ളം തെറിപ്പിച്ച് രസിച്ചു കൊണ്ടിരിക്കെ ഞങ്ങൾ അറിയാതെ അപ്പുറത്ത് ധ്യാനനിമഗ്നനായിരുന്ന മതംഗ മഹർഷിയുടെ ദേഹത്ത് വെള്ളം തെറിച്ചു. പോരെ, കുപിതനായ അദ്ദേഹം ശപിച്ചു. ഉടനെ ശാപം കിട്ടിയിട്ടുണ്ടാവും, പിന്നെന്താ. ധിക്കാരികളെ നിങ്ങൾ വേർപിരിയാൻ ഇടയാകട്ടെ എന്ന് ശപിച്ചു. ഞങ്ങൾ ഇരുവരും മഹർഷിയുടെ കാൽക്കൽ വീണ് ശാപമോക്ഷം യാചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വത്സരാജ പുത്രനും ഭാവി വിദ്യാധര ചക്രവർത്തിയുമായ നരവാഹനദത്തൻ ഒരു പിടിയാനയുടെയും കുതിരകളുടെയും വേഗമത്സരത്തിൽ വിധി പറയാനെത്തുന്ന ആ സന്ദർഭത്തിൽ നീ അദ്ദേഹത്തെ ചെന്ന് കാണാനിടയാകും. അപ്പോൾ നിങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. തുടർന്ന് സന്യാസിനായ യമൻ അവിടെ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു. പണ്ടൊരിക്കൽ ഒരു വിദ്യാധരന് പരമശിവ കൃപയാ ലഭിച്ച വലിയൊരു രത്നസഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അയാളത് എനിക്ക് സമർപ്പിക്കുകയുണ്ടായി. ഞാനതിവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. ഇപ്രകാരം ഞങ്ങൾ അനുഗ്രഹിച്ചിട്ട് യമുനാദേവിയെ മറഞ്ഞു. സ്വദേശത്തേക്ക് മടങ്ങാൻ ഒരുക്കം തുടങ്ങി. ഒരു കപ്പൽ അങ്ങോട്ട് പോകുന്നുണ്ടെന്നറിഞ്ഞ് ഞങ്ങളും അതിൽ കയറാനെത്തി. ഭാര്യയെ കയറ്റിയിട്ട് ഞാൻ കയറാൻ തുടങ്ങവേ ശക്തമായൊരു കാറ്റടിക്കുകയും കപ്പൽ വളരെ അകലേക്ക് നീങ്ങുകയും ചെയ്തു. ഒറ്റപ്പെട്ടു പോയ ഞാൻ മഹർഷിശാപത്തിന്റെ ശക്തിയോർത്തും വിരഹദുഃഖത്താലും ബോധഹീനനായി നിലംപതിച്ചു. പിന്നീട് എപ്പോഴോ അവിടെ എത്തിയ ഒരു സന്യാസി ദയവ് തോന്നി എന്നെ എടുത്തുകൊണ്ടുപോയി ശുശ്രൂഷിച്ചു. ബോധം തെളിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കഥകളൊക്കെ പറഞ്ഞു. സന്യാസി എന്നെ സമാശ്വസിപ്പിച്ചു. ഏതാനും ദിവസം കഴിഞ്ഞ് മറ്റൊരു കപ്പലിൽ പുറപ്പെട്ടു. നാട്ടിലെത്തിയ കപ്പലിൽ ഉണ്ടായിരുന്ന ഒരു സ്നേഹിതനെ കണ്ട് അന്വേഷിച്ചപ്പോൾ ആ കപ്പൽ മുങ്ങിപ്പോയെന്നും അയാൾ എങ്ങനെയോ രക്ഷപ്പെട്ടുവെന്നും വേലയെക്കുറിച്ചൊരു വിവരമില്ലെന്നും പറഞ്ഞു. തുടർന്ന് ഞാൻ അവളെ അന്വേഷിച്ച് പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചു കേട്ടോ. ഒടുവിൽ ഈ വൈശാഖപുരത്തെത്തിയപ്പോൾ അങ്ങ് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന സന്തോഷ വാർത്ത കേട്ടു.
അങ്ങയെ കാണാനായി വരുമ്പോഴുണ്ട് എൻ്റെ ഭാര്യ നേരെ വരുന്നു. അങ്ങനെ മുനിശാപം തീർന്ന് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ കഥ കേട്ട് നരവാഹനദത്തനും മറ്റുള്ളവരും അത്ഭുത ആനന്ദങ്ങളാൽ ആവേശഭരിതരായി. തുടർന്ന് രുചിരദേവൻ തന്റെ സഹോദരിയായ ഗയേന്ദ്രസേനയെ നരവാഹനദത്തന് വിവാഹം കഴിച്ചു കൊടുത്തു. നവവധുവിനോടും സ്ത്രീധനമായി ലഭിച്ച പിടിയാന, കുതിരകൾ തുടങ്ങിയവയോടുമൊപ്പം നരവാഹനദത്തൻ ആഘോഷപൂർവ്വം കൗശാംബിയിലെത്തി. പിതാവിനെ കണ്ട് അനുഗ്രഹം വാങ്ങി. മറ്റു ഭാര്യമാരോടും നവവധുവിനോടുമൊപ്പം സുഖമായി വസിച്ചു. ഒരുപാട് ഭാര്യമാരുണ്ടായിക്കൂടാട്ടോ. അനവധി ഭാര്യമാരുണ്ടെങ്കിലും ശ്രീകൃഷ്ണൻ രുക്മിണി എന്ന പോലെ ആയിരുന്നു നരവാഹനദത്തന് മദനമഞ്ജുക. അവളെ അദ്ദേഹം പ്രാണസമാനം സ്നേഹിച്ചു, പ്രാണനെ പോലെ. ഒരു രാത്രി ഗാഠനിദ്രയിലാണ്ടിരുന്ന നരവാഹനദത്തന് തന്നെ ഒരു ദിവ്യകന്യക കോരിയെടുത്തുകൊണ്ട് ആകാശത്തേക്ക് ഉയരുന്നതായി തോന്നി. സ്വപ്നമായിരിക്കുമെന്ന് കരുതി കണ്ണു തുറന്ന് അദ്ദേഹം കണ്ടത് ഒരു വൃക്ഷച്ചുവട്ടിൽ ഗരുഡപ്പച്ചരത്നം പതിച്ച തറയിൽ താൻ കിടക്കുന്നതും അടുത്ത് രതീദേവിയെപ്പോലെ സുന്ദരിയായ ഒരു തരുണി ഇരിക്കുന്നതും ആണ്. കാര്യം മനസ്സിലായെങ്കിലും നരവാഹനത്തിന് ഉറക്കപ്പിച്ചു പറയും പോലെ, പ്രിയേ മദനമഞ്ജുകേ, എൻ്റെ അടുത്ത് വന്നിരിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഉടനെ ആ ദിവ്യകന്യക മദനകഞ്ചുകയുടെ രൂപം ധരിച്ച് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. അയ്യോ, നരവാഹനദത്തനും അത് വിശ്വസിച്ച മട്ടിൽ അവളെ ആലിംഗനം ചെയ്ത് ചുംബിച്ചു. അപ്പോൾ സ്വന്തം രൂപം ധരിച്ച ആ ദിവ്യകന്യക പറഞ്ഞു, അങ്ങനെ ഭാര്യയെന്ന് ധരിച്ച് ആലിംഗനം ചെയ്തുവല്ലോ, അതുകൊണ്ട് ഇനി എന്നെ വിവാഹം കഴിക്കണം. തുടർന്ന് അവർ ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരായി. അതാണ് സൗന്ദര്യം വളരെ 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 ശാപാന്നെന്ന് പറയുന്നത്. ഈ സൗന്ദര്യം കൊണ്ടല്ലേ ഇങ്ങനെ എല്ലാവരും എന്നെ കഴിക്കണം എന്നെ കഴിക്കണം എന്ന് പറയുന്നു, വിവാഹം കഴിക്കണം എന്ന്. കുറേ നേരം മദനകേളികൾ ആടിയ ശേഷം നരവാഹനദത്തൻ അവളുടെ വിവരങ്ങൾ കൂടുതൽ അറിയണമെന്ന ഉദ്ദേശത്തോടെ അവളോട് ചോദിച്ചു, പ്രിയേ, ഞാനൊരു അപൂർവ കഥ പറയാട്ടോ. ഒരിക്കലൊരു തപോവനത്തിൽ ബ്രഹ്മസിദ്ധി എന്നു പേരായ ഒരു മുനി വസിച്ചിരുന്നു. അടുത്ത് തന്നെ ഒരു ഗുഹയിൽ വൃദ്ധയായ ഒരു കുറുനരി പെണ്ണും താമസിച്ചിരുന്നു. ഒരു ദിവസം ആ കുറുനരി വിശപ്പ് സഹിയാതെ ഇര തേടി ഇറങ്ങി. ആ വഴി വന്നൊരു മതയാന കുറുനരിയെ കൊല്ലാനായി പാഞ്ഞു ചെന്നു. അത് കണ്ട് അതേ തോന്നിയ മുനി ആ കുറുനരി ഒരു പിടിയാനയാക്കി മാറ്റി. കൊല്ലാൻ വന്നവൻ കാമുകനായി മാറിയില്ലേ. അവരിരുവരും വളരെ സ്നേഹത്തോടെ മുട്ടി ഒരുമ്മി നടന്നുപോയി കേട്ടോ. ഒരിക്കലൊരു താമരക്കുളത്തിലിറങ്ങിയ ഗജവീരന്റെ കാലുകൾ ചെളിയിൽ പൂണ്ടുപോയി. അവിടെ നിന്നവൻ കയറി വരില്ലെന്ന് കണ്ടപ്പോൾ കുറുനരിയായിരുന്ന പിടിയാൻ എന്ത് ചെയ്തുന്നോ അവൻ ഉപേക്ഷിച്ചു. മറ്റൊരു കൊമ്പന്റെ പിന്നാലെ പോയി. എന്നാൽ കുളത്തിൽ താഴ്ന്ന കൊമ്പന്റെ ആദ്യകാമുകിയായിരുന്ന പിടിയാന ആ സമയത്ത് അതിലെ വരികയും തന്റെ പ്രാണനാഥന്റെ ദയനീയ സ്ഥിതി കണ്ട് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, നമുക്ക് ഒന്നിച്ചു മരിക്കാം എന്നും പറഞ്ഞ് അവനോടൊപ്പം ചെളിയിലിറങ്ങി നിൽക്കുകയും ചെയ്തു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ബ്രഹ്മസിദ്ധി മുനിയും ശിഷ്യന്മാരും കൂടെ ആ വഴി വരികയും ആനകളുടെ ദയനീയ സ്ഥിതി കണ്ട് മനസ്സലിഞ്ഞ് തന്റെ തപശക്തിയാൽ രണ്ടാനകളെയും കരകയറ്റുകയും ചെയ്തു. പിന്നീട് ആ ഗജദമ്പതികൾ വളരെ കാലം ഇണപിരിയാതെ ജീവിച്ചു. ഹേ സുന്ദരി, ഉത്തമജാതിയിൽപ്പെട്ടവർ മൃഗങ്ങളായാൽ പോലും തങ്ങളുടെ മിത്രങ്ങളെയും രക്ഷകരെയും ആപത്തിൽ പോലും ഉപേക്ഷിക്കയില്ലാട്ടോ. എന്നാൽ ഹീനജാതിയിൽപ്പെട്ടവരാണെങ്കിലോ അതൊക്കെ ചെയ്യുകയും ചെയ്യും. നരവാഹനദത്തൻ ഇപ്രകാരം പറഞ്ഞു നിർത്തിയപ്പോൾ ആ സുന്ദരി പറഞ്ഞു, അങ്ങ് പറഞ്ഞ കഥയിൽ ഒളിപ്പിച്ച ആശയം എനിക്ക് മനസ്സിലായി കേട്ടോ. എന്നാൽ ഞാനിനൊരു കഥ പറയാം. കന്യാകുബ്ജത്തിൽ ശുരദത്തൻ എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ എങ്ങനെ എവിടുന്ന് ഇങ്ങനെ കഥ കിട്ടുന്നു? എനിക്ക് കിട്ടുന്നില്ലല്ലോ. രാജാവിൽ നിന്ന് ദാനമായി അദ്ദേഹത്തിന് അനേകം ഭൂസ്വത്തുക്കളും മറ്റും ലഭിച്ചു. അതുകൊണ്ട് നല്ലൊരു ധനികനായിരുന്നു. വസുമതി എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ വാമദത്തൻ എന്നൊരു പുത്രനെ പ്രസവിച്ചു. വിവാഹപ്രായമായപ്പോൾ അവൻ ശശിപ്രഭ എന്നൊരു തരുണിയെ വിവാഹം കഴിച്ചു. മാതാപിതാക്കളുടെ വിയോഗത്തെ തുടർന്ന് വാമദത്തൻ ഭാര്യയോടൊപ്പം കഴിയവേ അവളൊരു ദുർമന്ത്രവാദിനിയുമായി പരിചയത്തിലാകുകയും ദുരാചാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. വാമദത്തനാകട്ടെ ഇതൊന്നും അറിഞ്ഞതുമില്ല. അവൾ പല ആഭിചാരക്രിയകളും ഔഷധങ്ങളും വശമാക്കി. ഒരു ദിവസം വാമദത്തന്റെ പിതൃസഹോദരൻ ശശിപ്രഭ വേലക്കാരനൊപ്പം രമിക്കുന്നത് കണ്ടതായി അയാളോട് പറഞ്ഞു. പോരെ പോരെ. നിജസ്ഥിതി അറിയാനായി വാമദത്തന്റെ വീടിന്റെ പൂന്തോട്ടത്തിൽ ഒരിടത്തു ചെന്നൊളിച്ചിരുന്നു. അപ്പോൾ തന്റെ ഭാര്യ പശുക്കളെ നോക്കാൻ നിർത്തിയിട്ടുള്ള വേലക്കാരനൊപ്പം ചിരിച്ച് രസിച്ച് ഇരിക്കുന്നത് കണ്ടു. കോപാകുലനായ അയാൾ അയാൾ എന്ത് ചെയ്തുന്നോ, അവളുടെ അടുത്ത് ചെന്ന് ശകാരിച്ചു. ഉടനെ അവളൊരു മന്ത്രം ജപിച്ച് ഏതോ ഒരു പൊടി അയാളുടെ മുഖത്തേക്ക് ഊതി. അടുത്ത നിമിഷം വാമദത്തൻ പോത്തായി പോത്തായി മാറിപ്പോയി. പക്ഷേ അയാളുടെ മനുഷ്യബുദ്ധിയും ഓർമ്മശക്തിയും വിട്ടുപോയതുമില്ല. ആ നീച ആ പോത്തിനെ മറ്റുള്ളവരുടെ കൂടെ കെട്ടിയിട്ടു. ഇടയ്ക്കിടെ അതിനെ തല്ലി നോവിക്കുക വേലക്കാരനും രസമായിരുന്നു. പിന്നീട് അവർ അതിനെ വിൽക്കുകയും ഒരു പോത്ത് കച്ചവടക്കാരൻ കൊണ്ടുപോയി വളരെയേറെ കഷ്ടപ്പെടുത്തുകയും ചെയ്തു കേട്ടോ. ഒരു ദിവസം ഗംഗാതീരത്ത് നിൽക്കുകയായിരുന്ന പോത്തിനെ കണ്ട ഒരു യോഗിനിക്ക് സംശയം തോന്നി. അവരല്പം വെള്ളം ജപിച്ചൊഴിച്ചപ്പോൾ വാമദേവന് പഴയ രൂപം വീണ്ടും കിട്ടി. അയാൾ യോഗിനിയോട് തൻ്റെ കഷ്ടകഥകളൊക്കെ പറഞ്ഞു. യോഗിനി തൻ്റെ മകളായ കാന്തിമതിയെ വാമദത്തന് വിവാഹം ചെയ്തു കൊടുത്തു. അല്പം കടുക് ജപിച്ച് വാമദത്തന്റെ കയ്യിൽ കൊടുത്ത് അത് ശശിപ്രഭയുടെ മുഖത്തെറിഞ്ഞാൽ അവൾ ഒരു പെൺകുതിരയായി മാറുമെന്നും പറഞ്ഞു. വാമദത്തൻ കാന്തിമതിയോടൊപ്പം സ്വവസതിയിലേക്ക് മടങ്ങി. അയാളെ കണ്ടതും ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയ വേലക്കാരനെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു. ബഹളം കേട്ട് ഓടി വന്ന ഭാര്യയുടെ മുഖത്തേക്ക് കടുകെറിഞ്ഞതും അവളൊരു കുതിരയായി മാറി. അവളെ മറ്റു കുതിരകൾക്കൊപ്പം കെട്ടിയിട്ട് എട്ടടി കൊടുത്തു. എട്ടിന്റെ പണി കൊടുത്തു. ദിവസവും എട്ടടി പതിവാക്കി. ദിവസവും എട്ടടി. എന്നിട്ട് അവളുടെ മുന്നിൽ കാന്തിമതിയോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു അതിഥി അവിടെ എത്തി. അയാളുടെ മുന്നിൽ വെച്ചൊരു കാരണവുമില്ലാതെ വാമദത്തൻ പെൺകുതിരക്ക് പതിവുള്ള അടി കൊടുത്തു. എന്തിനാണിത് എന്നെ എന്ന് അന്വേഷിച്ച സമയത്ത് അതിഥിയോട് വാമദത്തൻ കഥകൾ മുഴുവൻ പറഞ്ഞു. കഥകൾ മുഴുവൻ പറഞ്ഞു അദ്ദേഹം. ഇത്രയധികം സിദ്ധിയുള്ള ഭാര്യാമാതാവിൽ നിന്നും കൂടുതൽ സിദ്ധി നേടണമെന്ന് ഉപദേശിച്ചിട്ട് അതിഥി പോയി. അടുത്ത ദിവസം തന്നെ മകളെയും ഭർത്താവിനെയും കാണാൻ യോഗിനി അമ്മ എത്തി. അവർ വാമദത്തനും കാന്തിമതിക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാനുള്ള മന്ത്രസിദ്ധികളൊക്കെ നൽകി. കാലസംഘർഷിണി മന്ത്രമാണ് അവർ ഉപദേശിച്ചത് കേട്ടോ. പിന്നീട് ആ ദമ്പതികൾ ഹിമാലയത്തിൽ പോയി കൂടുതൽ മന്ത്രസിദ്ധികൾ വരുത്തിയതിന്റെ ഫലമായി മന്ത്രദേവത പ്രത്യക്ഷയായി അവരെ വിദ്യാധരരായി വാഴിച്ചു. തുടർന്ന് മലയപർവ്വതത്തിന്റെ മുകളിലുള്ള രജതകൂടം എന്ന ശൃംഗത്തിൽ ദിവ്യശക്തിയാൽ വലിയൊരു നഗരം നിർമ്മിച്ചു. അവിടുത്തെ അധിപതിയായി വാഴുകയും ചെയ്തു. ആ ദമ്പതികൾക്ക് ലളിതമോചന എന്നൊരു മകൾ ജനിച്ചു. എന്താ പേര്? ലളിതമോചന. അവളുടെ ജനന സമയത്ത് ഇവൾ ഭാവി വിദ്യാധര ചക്രവർത്തിയായ നരവാഹനദത്തന്റെ ഭാര്യയായിത്തീരും എന്നൊരു അശരീരി ഉണ്ടായി. നരവാഹനദത്തൻ ഇപ്പൊ തന്നെ കല്യാണം കഴിച്ച് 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 പ്രായമെല്ലാം കൂടി ഇനി ഉണ്ടാവുന്ന കുട്ടിയാണ് ആവേണ്ടത്. ഇത് കേട്ട് സന്തോഷത്തോടെ നരവാഹന ആ ലളിതലോചനയാണ് ഞാനെന്നും പറഞ്ഞു. എന്നെ കല്യാണം കഴിച്ചു പറഞ്ഞു. ഇത് കേട്ട് സന്തോഷത്തോടെ നരവാഹനത്തൻ അവളെ കൂടുതൽ കൂടുതൽ ആവേശത്തോടെ മാറോട് ചേർത്ത് പുൽകി. എന്തെങ്കിലും ആക്കട്ടെ, നമുക്കതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. യാമി യാമി.